നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ കുറച്ച് സോയാ ചങ്ക്സ് വാങ്ങിയിട്ടുണ്ട്. ചെറുതാണ് കേട്ടോ, മണിമണി പോലത്തെ. അതുകൊണ്ട് നല്ല ഒരു സൂപ്പർ ഒരു മസാലക്കറിയാണ് വയ്ക്കാൻ പോണത് കേട്ടോ. കുറേ നാളുകളായിട്ട് പുളിങ്കറിയായിട്ടും കാളനായിട്ടും അവിയലായിട്ടും ഇങ്ങനെ പോവല്ലേ. ഇന്നൊരു സൂപ്പർ മസാലക്കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നോക്കൂ കേട്ടോ, ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി, കൈ കൂട്ടിക്കടിക്കും അല്ലേ, വിരൽ കൂട്ടിക്കടിക്കുന്ന പറയുക. നോക്കാട്ടോ, ഉണ്ടാക്കി നോക്കാട്ടോ, വരൂ കേട്ടോ, നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാം. ഓക്കെ. ഈ ചീനച്ചട്ടിയിൽ കുറച്ച് വെള്ളം അടപ്പത്ത് വെച്ചു, തിളക്കട്ടെ. അതിലേക്ക് നമുക്ക് സോയ ഇടാം. മണിമണിയായിട്ടുള്ള സോയ ഇതാണ് കേട്ടോ, ഇട്ടു. ഞാനൊരു 100 ഗ്രാം സോയ ആണ് ഇട്ടേക്കണത്. ഒന്ന് ഇളക്കിടാം, നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളക്കട്ടെ കേട്ടോ. കുറച്ച് ഉപ്പിടണം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, പൊടി ഉപ്പ് ഞാൻ കുറച്ചിട്ടു. ഒന്നുകൂടി ഇളക്കാം. ഇളക്കി നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതാ പത പത പോലെ വരണുണ്ടോ, നന്നായിട്ട് പത വരും തിളയ്ക്കുമ്പോൾ. ഇതാ കണ്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് തിളച്ചാൽ ഇത് വേവും കേട്ടോ. അപ്പം നമുക്കിത് ഓഫാക്കാം. വെന്ത് കഴിഞ്ഞാൽ വെന്തിട്ടുണ്ട്. ഇത് ഓൾറെഡി ഓഫാക്കിട്ടോ ഞാൻ. ഇനി ഇതിൻ്റെ ചൂടാറണം. നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് ഈ പാത്രത്തിൽ നിന്ന് കോരിയിട്ട്, വെള്ളത്തിൽ നിന്ന് കോരിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് ഇടാം. അപ്പം വേഗം ചൂടാറും. നമുക്കത് ഈ അരിപ്പക്കയിൽ കൊണ്ട് കോരിയെടുക്കാം കേട്ടോ. വെള്ളമൊക്കെ വാർന്ന് കിട്ടും പെട്ടെന്ന്. ഈ പ്ലേറ്റിലേക്ക് ഇടാം. അങ്ങനെ മുഴുവനും നമുക്ക് കോരിയിടാം കേട്ടോ. ഇതാ കഴിയാറായി. കഴിഞ്ഞു. ഇനി നമുക്ക് ഈ വെള്ളം കളയാം. ഇപ്പം നന്നായിട്ട് വെന്തു. ഇതൊന്ന് ചൂടാറണം. ചൂടാറിയിട്ടോ നമുക്കൊന്ന് പിഴിയാം. ഇതാ കണ്ടോ, പിഴിഞ്ഞാൽ അതിലത്തെ വെള്ളം പോവും. വീർത്തിരിക്കണത് വെള്ളം കുടിച്ചിരിക്കുക. അതിപ്പോഴേ നന്നായിട്ട് പിഴിഞ്ഞാൽ വെള്ളമൊക്കെ പോകും. കണ്ട, ഇതിലൊട്ടും വെള്ളമില്ല. ഇതിലൊക്കെ നിറയെ വെള്ളമുണ്ട്. അങ്ങനെ പിഴിഞ്ഞാൽ കുറേ കണ്ട, ഇത്ര വെള്ളം ബാക്കിയുണ്ട്, കളയാം.
എല്ലാം തയ്യാറായിട്ടുണ്ട്. സോയാ ചങ്ക്സ്, സോയ നമ്മൾ വേവിച്ച് വെള്ളമൊക്കെ കളഞ്ഞ് പിഴിഞ്ഞ് വെള്ളം കളഞ്ഞ് വെച്ചു. ഇത് ചേർക്കാനായിട്ട് ഒരു 2 മീഡിയം സൈസ് സവാള 2 എണ്ണം അരിഞ്ഞ് വെച്ചു. പിന്നെ ഇത് ഇഞ്ചി നന്നായിട്ട് ചതച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് വെളുത്തുള്ളി, പിന്നെ ഇത് പച്ചമുളക്, ഇത് ഒരു കഷ്ണം കറുവാപ്പട്ട, 4 ഗ്രാമ്പു, 3 ഏലക്കായ ചതച്ചത്. ഇതെല്ലാതും തയ്യാറായിട്ടുണ്ട്. ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മുറി നാളികേരം ചെറുതായിട്ട് കൊത്തി വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു മസാലക്കറിയാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. നല്ല സ്വാദുള്ള മസാലക്കറി. കത്തിച്ചു, പാനപ്പത്തി വെച്ചു. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പാൻ ചൂടായി, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. നല്ലോണം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിന് ഒഴിക്കാം നമുക്ക് കേട്ടോ. ആദ്യം തന്നെ അതിൽ വെളുത്തുള്ളി ചതച്ചത് ഇടാം. വെളുത്തുള്ളി ചതച്ചത് ഇട്ടു.
സോറി, വെളുത്തുള്ളി ഇടുന്നേക്കാളും മുമ്പ് കറുവാപ്പട്ടയ്ക്ക് ഇടേണ്ടതായിരുന്നു കേട്ടോ. ആദ്യം കറുവാപ്പട്ട, പിന്നെ സാരില്ല, നമുക്ക് ഇനി അടുത്തതായിട്ട് കറുവാപ്പട്ടയ്ക്ക് ഇടാം കേട്ടോ.
പിന്നെ കറുവാപ്പട്ട ഇടാം. കറുവാപ്പട്ട, ഏലക്കായ, കരയാമ്പൂവ് അതൊക്കെ ഇട്ടു കേട്ടോ. ഇഞ്ചി അരച്ചതിട്ടു. പച്ചമുളക് ഇടാം. ഉള്ളിടാം. ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഇതൊക്കെ ഒന്ന് വഴന്ന് കിട്ടട്ടെ. അതിനോടൊപ്പം തന്നെ കുറച്ച് നാളികേരം ഇടാം. കൊത്തിയതാണ് നാളികേരവും ഈ വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് വറവായിക്കോട്ടെ. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കുറച്ച് ഇടാം. തക്കാളി ഇടാം.
ഇതിലേക്ക് നമുക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ഇടാം. ഇനി ഇതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതിട്ടിട്ട് ഇളക്കാം. വെളിച്ചെണ്ണ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഏലക്കായ, കരയാമ്പൂവ്, കറുവാപ്പട്ട, ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഫ്ലേവർ ഇതിൽ പിടിക്കട്ടെ. നന്നായിട്ട് ഇളക്കാം. ചെറിയ സ്ഥലം ഉണ്ടാക്കിയിട്ട് അതിലൊരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് മല്ലിപ്പൊടി 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, മസാലപ്പൊടി 2 ടീസ്പൂൺ ഒക്കെ ഇട്ടു നന്നായിട്ട് ഇതിട്ടൊന്നിങ്ങനെ ആക്കാം. വെളിച്ചെണ്ണയിൽ ഒന്ന് മൊരിയട്ടെ. ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. ഈ വെളിച്ചെണ്ണയിലൊന്നിങ്ങനെ മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധം അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതിൽ മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പ് കൂടി ഇടണം. ഉപ്പ് പോരാ. ഒരിത്തിരി കുരുമുളക് പൊടി ഇടാം.
പൊടി വേണമെങ്കിൽ കുറച്ചുകൂടി ഇടാം കേട്ടോ. പച്ചക്കങ്ങോട്ട് ഇടാം. ഒരു ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. ഇളക്കാം. ജയശ്രീ നോക്കുവോ? നോക്കുവോ ഇളക്കിയിട്ട്? ചൂടുള്ള സോയാ ചങ്ക്സ് മസാല ഡ്രൈ ആണ്, ഇഷ്ടമുള്ളത് എടുത്തോളൂ കേട്ടോ. അടച്ചു വയ്ക്കാം. പൊന്നെ എരിവെങ്ങനെ ഇല്ല അല്ലേ?
എരിവ് അധികമില്ല.
ഈശ്വര, ഇങ്ങനെ തിന്നട്ടെ കേട്ടോ.
നല്ല സ്വാദുണ്ട്.
ഹൈ ടേസ്റ്റാട്ടോ. രാജേട്ടൻ നല്ല ഇഷ്ടമായിരിക്കും, കിച്ചനും ഇഷ്ടമായിരിക്കും, ഞങ്ങൾക്കും ഇഷ്ടമാണ്.
എനിക്കിഷ്ടത്.
വേണമെങ്കിൽ ഇത് വേറെ വാവാല്ലേ, വേണമെങ്കിൽ വേണ്ട അല്ലേ, മതി.
എരിവ് ആവശ്യമുള്ളവർക്ക് ചേർക്കാം.
അതെ, കൂടുതൽ എരിവ് വേണമെന്നുള്ളവർ എരിവിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിക്കോളോ. ഞങ്ങൾക്ക് ഇത്ര മതി, ഇത് പാകാം. സൂപ്പർ കറിയാട്ടോ. അപ്പം ഇത് കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പം ഇപ്പം നമ്മുടെ യൂട്യൂബിലത്തെ അവർ ചെയ്യണത് നമുക്കിങ്ങനെ കമൻറ്റുകൾ തരും, ഓരോരുത്തരിടുന്ന കമൻറ്റ് നമുക്ക് തരുന്നുണ്ടല്ലോ. അതിനോടൊപ്പം തന്നെ സ്പെഷ്യലായിട്ട് ഇതിന് കള്ളികളിൽ സ്പെഷ്യൽ കമൻറ്റുകൾ എടുത്തിടുന്നുണ്ട്. അതായത് ഓരോരുത്തരുടെ പേരെഴുതിയിട്ട് കമൻസ് 100+. അപ്പം ആദ്യം കാണുന്നത് വനജ പ്രവീൺ, വനജ പ്രവീൺ 100+. പിന്നെ രുക്മിണി മാരാർ 100+.
ഇനി ആരാ?
Then Padmini Ramachandran 100+. Suresh Nair 100+. പിന്നെ കാവ്യ പൂവത്തിങ്കൽ 100+. ഇത്ര പേരാണ് ഇതുവരെ ഞാൻ കണ്ടത് കേട്ടോ. പിന്നെ ഫുള്ള് നോക്കാം നമുക്ക്. അപ്പോൾ നിങ്ങൾ അല്ലാത്ത 100 തൊട്ടടുത്തായ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. നമ്മൾ ഒരു ദിവസം കമൻറ്റ് കുറച്ച് വായിക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? വേണമെങ്കിൽ തേരെ വായിക്കാമല്ലോ ജയശ്രീ. അല്ലെങ്കിൽ വിചാരിക്കില്ലേ ഞങ്ങളുടെ പേര് പറഞ്ഞില്ലേ, എല്ലാവരും എഴുതിണ്ടാക്കണ്ടേ കമൻറ്റ് ഇഷ്ടം പോലെ. പക്ഷെ ഞാനത് വായിക്കണില്ല.
വായിക്കാം കുറച്ച് നേരം കേട്ടോ. പക്ഷെ അധികം നേരം വായിക്കുമ്പോൾ മറ്റുള്ള ആൾക്കാർക്ക് ദേഷ്യം വന്നാലോ? എന്നാലും വായിക്കാം കേട്ടോ. ഇത് ഇഷ്ടമായാ? എന്ത് സ്വാദെന്നറിയാം, ഞാനിപ്പോൾ ഇങ്ങനെ നിന്നും മുഴുവൻ നിന്നും. ഇഷ്ടമായില്ലേ? ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നമുക്ക് കമൻറ്റ് വായിക്കാം. ഒന്നാമത്തെ വായിച്ചോളൂ.
Josy Philip.
Josy Philip.
Super തോരൻ.
സൂപ്പർ തോരൻ. ഏത് തോരനാ?
ബീൻസിൻ്റെ.
ആ, ഇന്നലെ ഇട്ട ബീൻസിൻ്റെ തോരൻ സൂപ്പറാണെന്ന് ജോസി പറഞ്ഞിരിക്കുന്നു. Thank you, thank you Josy.
Deepa VR.
Deepa VR.
Hi teacher, തോരൻ കൊള്ളാം.
കൊള്ളാം. Thank you Deepa, thank you, thank you. ദീപയൊക്കെ എല്ലാ ദിവസവും, ജോസി, ദീപ ഇവരൊക്കെ സ്ഥിരം എനിക്ക് നല്ല നല്ല കമൻറ്റുകൾ തരുന്ന ആൾക്കാരാട്ടോ.
പിന്നെ ശാന്തി.
ശാന്തി നന്ദകുമാർ.
നന്ദകുമാറല്ലല്ലോ.
ശാന്തി, ശാന്തി നന്ദകുമാർ. ശാന്തി അല്ലല്ലേ, ശാന്തി സുബ്ബു.
നല്ല തോരൻ.
ശാന്തി സുബ്ബു.
പുതിയ
നല്ല തോരൻ.
വനജ പ്രവീൺ.
വനജ ശാന്തി സുബ്ബു എന്താ പറഞ്ഞത്?
നല്ല തോരൻ.
ആ, നല്ല തോരൻ. ശാന്തി, ശാന്തി thank you. ഉണ്ടാക്കി നോക്കൂ കേട്ടോ.
വനജ പ്രവീൺ.
വനജ പ്രവീൺ.
തോരൻ സൂപ്പർ ചേച്ചി, എനിക്കിഷ്ടായി.
ആ, വനജ ഏറ്റവും കൂടുതൽ എല്ലാത്തിനും കമൻറ്റ് ചെയ്യുന്ന ആളാട്ടോ. നല്ല കമൻറ്റ് തരുന്ന ആളാണ്. എനിക്കൊരു ഇൻസ്പിരേഷനാണത്. അപ്പോൾ തോരൻ ഇഷ്ടമായി, ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ചിലപ്പോൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കാം എന്നൊക്കെ വനജ പറയാറുണ്ട്. അപ്പോൾ വനജയുടെ സപ്പോർട്ടിനും കമൻറ്റിനൊക്കെ നന്ദി.
കാവ്യ പൂവത്തിങ്കൽ.
കാവ്യ പൂവത്തിങ്കൽ.
സൂപ്പർ. പിന്നെ രണ്ട് ലവ് ചിഹ്നം.
ഓ super, thank you, thank you Kavya.
Vineeth.
ആ, ശ്രീലകത്ത്.
ശ്രീലക.
ആ, വിനീത് ഒരു തമ്പ് ഇംപ്രഷൻ ഇട്ടേക്കണത്.
അത് തമ്പ്.
Thank you Vineeth, thank you. ചിലപ്പോൾ വിനീത് ഇങ്ങനെ വാക്യത്തിലൊക്കെ എഴുതാറുണ്ട് കുറേ കേട്ടോ, ചിലതിനൊക്കെ.
പിന്നെ ലക്ഷ്മിക്കുട്ടി നായർ. അത് സൂപ്പർ. രണ്ട് രണ്ട് ലവ് ചിഹ്നം.
സൂപ്പർ, രണ്ട് സൂപ്പറാണ്. ലക്ഷ്മിക്കുട്ടി നായർ രാത്രിയായിട്ടത് നോക്കിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതാണ് കാര്യമായിട്ട് എഴുതിയിട്ടില്ല. ലക്ഷ്മിക്കുട്ടി എഴുതാറുണ്ട്. അപ്പോൾ thank you Lakshmikutty, thank you.
Sudha C.
Sudha C. ആദ്യത്തെ കമൻറ്റ് ഇന്നും സുധയുടെ തന്നെ ആവാറ പതിവ് കേട്ടോ. സുധ എന്താണ് ഇതിനെ?
Super video teacher.
Super video teacher. Thank you, thank you, thank you Sudha.
Prasanna Unnikrishnan.
ആ, പ്രസന്ന ഉണ്ണികൃഷ്ണൻ.
മൂന്ന് ലവ് ചിഹ്നം.
3 ലവ് ചിഹ്നം.
പിന്നെ ചിരിയ.
ആ, അപ്പം ഇഷ്ടമായി എന്ന് പ്രസന്നയ്ക്കും ഇഷ്ടമായി. Thank you Prasanna, thank you.
Jayasree Nair.
Jayasree Nair.
I would like to know who is Jayasree for you.
No, I would like to know who is Jayasree for you.
For you.
She is my helper, she is my neighbour.
പിന്നെ ജെ ജെ തോട്ട്സ്.
കണ്ട അവർ കുറേ ആൾക്കാർക്ക് ജയശ്രീ പറഞ്ഞതാണ് ഒരു ദിവസം വ്യക്തമായിട്ട് എല്ലാ കാര്യവും പറഞ്ഞതാണ് ജയശ്രീ ആരാന്ന്.
ആ
പക്ഷെ പുതിയ ആളായതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ വീണ്ടും ചോദിച്ചിട്ടുണ്ടാവുക. എന്നെ സഹായിക്കുന്ന കുട്ടിയാണ്. ഇവിടെ എൻ്റെ അടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ എനിക്കൊരു സഹായമാണ്, അപ്പോൾ ജയശ്രീക്ക് ഞാനും സഹായം, പരസ്പര സഹായത്തിൽ ജീവിക്കുകയാണ് ഞങ്ങൾ.
പിന്നെ ഇത് പുതിയ ആൾക്കാരാണല്ലോ, ജെ ജെ തോട്ട്സ്.
അതാ ആ ജെ ജെ തോട്ട്സ് എന്ന്. ആ കൊള്ളാം എന്നല്ലേ.
കൊള്ളാം.
ആ thank you, thank you. കുട്ടിയുടെ പേര് എനിക്ക് അറിയില്ല. അതായത് ഈ ആളുടെ വീഡിയോ ഞാൻ കാണാറുണ്ട്. നല്ല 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 ചിന്തകൾ അങ്ങനെ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യുന്ന കുട്ടിയാണ് ജെ ജെ തോട്ട്സ് എന്ന് പറഞ്ഞത്.
ഇത്
ഞാനും കാണാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്, കമൻറ്റ് ചെയ്യാറുണ്ട്.
ഇതും പുതിയ
നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പേരെനിക്ക് വായിക്കാൻ ശരിക്കും അറിയണില്ല കേട്ടോ. അത് പേരാണോ നോക്കൂ, എഫ് ആറോ
പേരല്ലത്, ചിലപ്പോൾ.
ഫ്രോഗാർട്ടിസ്ട്രി എന്നാണ് എഴുതിക്കണത്. എനിക്ക് വ്യക്തമായിട്ട് വായിക്കാൻ അറിയില്ല, ഇംഗ്ലീഷ് അറിയാണ്ടാണോ എനിക്ക് അറിഞ്ഞൂടാ. അത് പേരാണോ ഇനി വേറെ എന്തെങ്കിലും അറിയില്ല. Who is Jayasree? Who is Jayasree?
ഞാൻ എത്രയോ വട്ടം പറഞ്ഞതാ, ഞാനിവിടെ ജോലിക്ക് വരുന്ന ആളാണ്.
കണ്ടില്ലേ, അത്ര മതി ഇല്ലേ? ഓക്കെ. പക്ഷേ ഇതാള് പുതിയതാ, അതുകൊണ്ടാണ് കേട്ടോ ചോദിച്ചത്, അതുകൊണ്ടാണ് ചോദിച്ചത് കേട്ടോ.
ആ
കുറേ നാളായിട്ട്, ഒരുപാട് നാളായിട്ട് എൻ്റെ കൂടെ ഒരു സഹായിക്കാനായിട്ട് വരേണ്ടതാണ് കേട്ടോ. നിങ്ങളിനി വേറെ ഒന്നും വിചാരിക്കണ്ട. ജയശ്രീയുടെ സഹായം കൊണ്ട് എനിക്ക് ഒരു സുഖമുണ്ട്, എൻ്റെ സഹായം ജയശ്രീക്ക് ഉണ്ടാവും, അത്ര തന്നെ ഉള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് കഴിഞ്ഞു കേട്ടോ, ഇനി അടുത്തത് വായിക്കാം.
സരസ്വതി സരയു.
സരസ്വതി സറിയോ, സരസ്വതി ടീച്ചറാണ്.
ജയശ്രീ എവിടെ പോയി ടീച്ചർ?
ആ ജയശ്രീ ഇപ്പോൾ ലീവിലായിരുന്നു, വന്നിട്ടാ വന്നു കേട്ടോ ടീച്ചറെ, വന്നു. ജയശ്രീ വന്നു. ഒരു 10-16 ദിവസം ലീവായിരുന്നു. മോൻ്റെ കല്യാണമായിട്ട് 16 ദിവസം എടുത്താൽ പോരല്ലോ ശരിക്കും പറഞ്ഞാൽ, എന്നാലും വന്നു.
പിന്നെ ശോഭന മോഹൻ, സൂപ്പർ ടീച്ചർ.
ആ thank you Shobhana, thank you.
ഇത് മരിയ സലാം.
ആ മരിയ, മരിയ നല്ല കമൻ്റ് ഇടുന്ന ആളാണ്.
Super.
Super curry teacher, thank you, thank you Maria.
ഇന്ന് എനിക്കും ഇതേ കറിയാണ്. ഇന്ന് എനിക്കും ഇതേ കറിയാണ്.
ആർക്ക്?
മരിയ സലാം.
മരിയക്കോ? അമ്പോ, അപ്പം നമ്മൾ തമ്മിൽ എന്തോ ഒരു ഹൃദയ ഐക്യമുണ്ടല്ലോ അല്ലേ, മാനസിക ഐക്യമുണ്ടല്ലേ മരിയ?
പിന്നെ
ഇതേ കറിയാന്ന് എല്ലാവരും ഇപ്പം വയ്ക്കണത് തന്നെയല്ലേ ഈ സമയത്ത്. തളിർത്ത് നിൽക്കണ്ടോ എല്ലാവരും മുരിങ്ങയും നല്ലതാ കഴിക്കണത്. എല്ലാം ആഴ്ചയിൽ 2 ദിവസമെങ്കിലും കഴിക്കണം അല്ലേ?
Lakshmi Menon, super curry teacher.
Lakshmi Menon, Lakshmi Menon അമേരിക്കയിലാണ്. സൂപ്പർ കറി ആണെന്ന് പറഞ്ഞു. Thank you, thank you Lakshmi. അപ്പോൾ ലക്ഷ്മി ഒരിക്കൽ പറഞ്ഞിരുന്നു എനിക്ക് യോഗ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ. ഞാൻ ലക്ഷ്മിക്ക് യോഗ ചെയ്യുന്ന ടീച്ചറിൻ്റെ നമ്പർ തന്നിരുന്നു. ഇപ്പോൾ യോഗ തുടങ്ങിയിട്ടില്ല കേട്ടോ. അവർ ഒരിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ലക്ഷ്മിക്ക് നമ്പർ തന്നിരുന്നു. ലക്ഷ്മി കണ്ടിട്ടുണ്ടാവില്ല ഒരു പക്ഷേ. ഞാനൊക്കെ എല്ലാ ദിവസവും ഇവിടെ വീട്ടിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് ചെയ്ത് കഴിഞ്ഞവർക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതിനാണ് ഒരു കോഴ്സ് എടുക്കണം. അടുത്തത് J J thoughts.
J J thoughts. Super മുരിങ്ങയിലക്കറി.
Thank you, thank you. കുട്ടിയുടെ പേരൊന്ന് രേഖപ്പെടുത്തി നല്ലതാട്ടോ. ഞാൻ എന്നും കാണുന്നുണ്ട്.
അടുത്തത് ദീപ VR. Hi teacher, നല്ല രുചിയാ.
Thank you Deepa, thank you.
Vanaja Praveen, മുരിങ്ങയിലക്കറി super ചേച്ചി, എനിക്കിഷ്ടമായി, ഉണ്ടാക്കാറുണ്ട് ഞാൻ, പക്ഷേ ചെറിയ ഉള്ളി മൂപ്പിച്ചിടും.
കണ്ടോ വ്യത്യാസം? ഞങ്ങളുണ്ടാക്കുമ്പോൾ കടുക് വറുത്തിട്ട് ചെയ്യുക. വനജ ഇടുന്നത് മുരിങ്ങയുടെ കറിയിൽ ഉള്ളി മൂപ്പിക്കാൻ. ജയശ്രീ എന്താ ചെയ്യുക?
ഞാൻ കടുക് പൊട്ടിക്കും.
കടുക് പൊട്ടിക്കുക. ചില ആൾക്കാർ ഉള്ളി മൂപ്പിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ അങ്ങനെ വെച്ച് നോക്കാം കേട്ടോ. എന്താ വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം കേൾക്കുമ്പോൾ ഞാൻ അങ്ങനെ വെച്ച് നോക്കാനുള്ള ഒരു പ്രേരണ എനിക്ക് കിട്ടുകയാണ്. നല്ലതല്ലേ? അപ്പോൾ അതെങ്ങനെയുണ്ട്, അതിൻ്റെ ടേസ്റ്റും കൂടി എനിക്കറിയാൻ സാധിക്കും. ചെയ്യാട്ടോ വനജേ.
സരസ്വതി സരയു വീണ്ടും, എനിക്ക് ഇഷ്ടമാണ്, മിക്കവാറും വയ്ക്കും, സൂപ്പർ ടീച്ചർ.
ഞാൻ കാണാറുണ്ട് ടീച്ചർ ഉണ്ടാക്കണത് കേട്ടോ. സരസ്വതി ടീച്ചറെ, ടീച്ചറുടെ യൂട്യൂബ് ചാനലും ഞാൻ കാണാറുണ്ട്. ടീച്ചർ ഇത്തിരി ടൈം കൂടുതൽ എടുക്കേണ്ടത് മാത്രമേ ഉള്ളൂ. കാരണം പതുക്കനെ പതുക്കനെ ചെയ്യണുള്ളല്ലോ. അതുകൊണ്ട് പിന്നെ എഡിറ്റിങ് ചെയ്യാത്തത് കൊണ്ടാണ് സമയം പോണത്. അപ്പോൾ ടീച്ചറെ, അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നിർത്തി എവിടേക്കെങ്കിലും പോവില്ലേ? അപ്പോൾ അതിൻ്റെ ആ ചുമന്ന ലൈറ്റില്ലേ, അവിടെ ഒന്ന് ടച്ച് ചെയ്താൽ അത് പോസാവും. പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി വരുന്നവരത് പോസായിട്ട് നിൽക്കും. പിന്നെ വീണ്ടും തുടങ്ങുമ്പോൾ ആദ്യം ഒന്ന് ടച്ച് ചെയ്താൽ മതി, വീണ്ടും പ്ലേ ആവും. ഒന്ന് ശ്രമിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ശരിയാവുകയാണെങ്കിൽ ടീച്ചർക്കത് ചെയ്യാം. അപ്പോൾ ഇത്തിരി സമയം ലാഭം ഉണ്ടാവും.
Prasanna Unnikrishnan, super curry.
Thank you Prasanna, thank you.
Sudhasi, super കൂട്ടാൻ.
Thank you Sudha, thank you.
Lakshmikutty Nair ഇതേപോലെ തന്നെ 2 ലവ് ചിഹ്നം, 2 super.
Thank you, thank you Lakshmikutty, thank you.
Shanti, മുരിങ്ങയിലക്കറിക്ക് കടുക് പൊട്ടിക്കുമ്പോൾ കുറച്ച് ഉഴുന്നുപരിപ്പ്.
അതാരാ? ശാന്തി എം, ശാന്തി എം. പറഞ്ഞോളൂ, വായിക്കും.
മുരിങ്ങയിലക്കറിക്ക് കടുക് പൊട്ടിക്കുമ്പോൾ കുറച്ച് ഉഴുന്നുപരിപ്പ് കൂടി ചേർത്ത് കടുക് വറുക്കണം. പ്രത്യേക ഒരു ടേസ്റ്റും മണവും ആണ് അതിന്.
അതെ അല്ലേ, കടുക് വറുക്കുമ്പോൾ ഉഴുന്ന് പരിപ്പ് ചേർക്കണമെന്ന്.
ഉഴുന്നും പരിപ്പ്
നമ്മൾ കറിക്ക് ചേർക്കാറില്ല, പക്ഷേ മുരിങ്ങയുടെ ഇല തോര വയ്ക്കുമ്പോൾ ഇടാറുണ്ട്.
തോരൻ വെക്കുമ്പോൾ.
ഇനി ചേർത്ത് നോക്കാം കേട്ടോ. ഉള്ളിയെ ചേർത്ത് നോക്കാം. വനജ പറഞ്ഞ പോലെ, ഇപ്പോൾ ശാന്തി പറഞ്ഞ പോലെ കടുകിട്ടതല്ല, ഉഴുന്ന് പരിപ്പിട്ട് നോക്കാം കേട്ടോ. Thank you.
പാചകഗീതം.
അത് വേറെ ചാനലായിരിക്കും.
ചെറിയ ഉള്ളിയും ജീരകവും മുളകും തേങ്ങയുടെ കൂടെ അരച്ചു ചേർക്കും.
നമ്മൾ തേങ്ങയും ജീരകം കൂടിയിട്ടാണ് അരച്ചേക്കണത്. ചെറിയ ഉള്ളി ചേർത്തിട്ടില്ല. പിന്നെ എന്നിട്ട് വേറെ പറഞ്ഞത് ചെറിയ ഉള്ളി ജീരകവും
പിന്നെ മുളക്, ചെറിയുള്ളിയും ജീരകവും മുളകും തേങ്ങയുടെ കൂടെ അരച്ചു ചേർക്കും.
മുളക്. ആ
പിന്നെ ചെറിയുള്ളി മൂപ്പിച്ചിടും.
ആ
അങ്ങനെ ഒന്നു നോക്കൂ ടീച്ചർ.
ചെയ്യാലോ, ചെയ്യാട്ടോ, ചെയ്തു നോക്കാം, ചെയ്തു നോക്കാം കേട്ടോ.
കടുകിടണം എന്നു നിർബന്ധമില്ല.
കടുക് വേണമെന്നാണല്ലേ?
ഇടണമെന്ന് നിർബന്ധമില്ല എന്ന്.
ഓക്കെ, അപ്പം ഞാൻ അങ്ങനെ ചെയ്തു നോക്കാം. എന്തായാലും നല്ലൊരു അഭിപ്രായമാണ്, സജഷനാണ്. ഞാൻ അങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അതായത് ഇത്തിരി ജീരകവും, ജീരകം ഞാൻ അരയ്ക്കുന്നുണ്ട്, അതിൽ കൂടെ ഇത്തിരി ഉള്ളിയും ഇത്തിരി പച്ചമുളകും ചേർത്ത് അരച്ചിട്ട് പിന്നെ ഉള്ളി മൂപ്പിക്കുക. ചെയ്യാം, ചെയ്ത് നോക്കാം കേട്ടോ.
ഗീതാ കൃഷ്ണനുണ്ണി.
ആ, ഗീതാ കൃഷ്ണനുണ്ണി.
പക്ഷെ അത് ഒന്നും കമൻ്റ് എഴുതിയിട്ടില്ല.
ആ, ഗീതാ കൃഷ്ണനുണ്ണി എഴുതാൻ തുടങ്ങി, പിന്നെ വിട്ടുപോയി. സാരല്ല, ഗീത കണ്ടിട്ടുണ്ടല്ലോ. ഗീതയ്ക്ക് എന്തോ എഴുതണമെന്നുണ്ടായിരുന്നു. Thank you Geetha, thank you ആ അറ്റംപ്റ്റിന്.
ഗിരിജകുമാരി, ജയശ്രീ എവിടെ?
ആ, ഗിരിജ അതേ ഇരിക്കുന്നു. ജയശ്രീട്ടാ വന്നു കേട്ടാ. ജയശ്രീയുടെ മോൻ്റെ കല്യാണമായിരുന്നു. ഞാൻ കല്യാണത്തിൻ്റെ വീഡിയോ ഇട്ടുണ്ടായിരുന്നല്ലോ. എത്ര ആൾക്കാരാ കണ്ടേ. അടുത്തതാരാ?
അടുത്തത് സരസ്വതി സരയു.
സരസ്വതി സരയു, സരസ്വതി ടീച്ചർ. ആ,
വറുത്തിടില്ല ഞങ്ങൾ.
വറുത്തിടില്ല എന്ന്. അപ്പം പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ടാവും അല്ലേ?
ആ
അങ്ങനെയാവും. അപ്പം അങ്ങനെ ചെയ്യണവരുണ്ട്. നമ്മൾ ചീര വയ്ക്കുമ്പോൾ അങ്ങനെ ചെയ്യില്ലേ, പരിപ്പിൽ ചീര അരിഞ്ഞിട്ടിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കും.
ആ വെളിച്ച ഒഴിക്ക്.
ചില ആൾക്കാർ പരിപ്പിൽ ചീര ഇട്ടിട്ട് ഉള്ളി മൂപ്പിക്കണവരുണ്ട്. അവിടെയും ഞങ്ങൾ കടുക് വറുത്തിട്ട് ചെയ്യാം കേട്ടോ. ടീച്ചറപ്പോൾ വറുത്തിടാറില്ല എന്ന് അല്ലേ, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയായിരിക്കും. നല്ലതിന് ടീച്ചറെ, അത് സ്വാദ് തന്നെയാണ് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കഴിക്കണം നല്ലതാ. നമ്മളിപ്പോൾ കൂർക്കയൊക്കെ വെക്കുമ്പോൾ ഞാൻ സ്ഥിരം വെക്കണതാ, ഇന്ന് തന്നെ വെച്ചു. ഇടയ്ക്കിടയ്ക്ക് വെക്കണ്ട, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കൂർക്ക ഉണ്ടാക്കുമ്പോൾ ഉള്ളി മൂപ്പിച്ച് വെക്കാറുണ്ട്. പിന്നെ വെറുതെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ കരുവേപ്പില ഊരിടുമ്പോൾ നല്ലത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് സമയമായി തോന്നണം കേട്ടോ. ഇനി ബാക്കിയുള്ളത് നമുക്ക് പിന്നെ വായിക്കാം കേട്ടോ. ഇനി ഈ അടുത്ത എല്ലാത്തിൻ്റെയും കമൻറ്റുകൾ നെക്സ്റ്റ് നാളെ വായിക്കാം. ഓക്കെ. അപ്പോൾ ഇതുവരെയും എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് വേണ്ടത്ര നിർദ്ദേശം വെറുതെ ഒരു കമൻ്റല്ല, നിർദ്ദേശങ്ങളുണ്ട് എനിക്ക്. ഇന്ന പോലെ ചെയ്യണം, അത് ചെയ്താൽ നന്നായിരിക്കും. അതൊക്കെ എനിക്ക് നല്ല സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. കാരണം എനിക്കും പഠിക്കാമല്ലോ, ആരും ആരും പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ. അപ്പോൾ നമ്മൾക്ക് അറിയാത്തത് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനുള്ള ഒരു മാധ്യമമാണ് ഇത് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം നിങ്ങൾക്കും ഇതുപോലെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാം കേട്ടോ. ആർക്ക് വേണമെങ്കിലും തുടങ്ങാം. ഒരു മൊബൈൽ ഫോൺ ഉണ്ടായാൽ മതി. അതിലിങ്ങനെ നമ്മുടെ ക്യാമറ ഉണ്ടല്ലോ, അത് ഓൺ ചെയ്യുക, ഇതുപോലെ വെക്കുക, അതിലിങ്ങനെ പറയുക. പിന്നെ ഇത്തിരി പണിയുണ്ടെന്ന് എഡിറ്റ് ചെയ്യണം. പിന്നെ യൂട്യൂബിൻ്റെ ചാനൽ ഡൗൺലോഡ് ചെയ്ത് അതിലേക്ക് എന്തൊക്കെയോ ചെയ്യുക. അതൊക്കെ എൻ്റെ മോനെ ചെയ്തു തന്നെ കേട്ടോ. എന്തായാലും നിങ്ങൾ ശ്രമിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളുടെ കാണാലോ. അപ്പം ഞാൻ എത്രയോ ആൾക്കാരുടെ കറികളാണ് കാണുന്നത്, അത് കണ്ടിട്ട് ആ ഇങ്ങനെ ഉണ്ടാക്കാം അല്ലേ എന്നൊക്കെ മനസ്സിലാക്കണുണ്ട്. നിങ്ങളുടെ
കമൻറ്റിലൂടെ കിട്ടുന്ന അഭിപ്രായം കൂടാതെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ചാനലിൽ കിട്ടുന്ന വീഡിയോസിൽ കിട്ടുന്ന കുറേ അറിവ് ഞങ്ങൾക്കുണ്ട്.
കുറേ പോരായ്മകളൊക്കെ അവർ പറഞ്ഞു.
അതെ, പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി. വീണ്ടും വീണ്ടും എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാർക്ക് നന്ദി പറയുന്നു. നിങ്ങളുടെ സജഷൻസിനും ഒക്കെ നന്ദി, സബ്സ്ക്രിപ്ഷനും നന്ദി. ശരി കേട്ടോ, ഓക്കെ, പിന്നെ നമുക്ക് കാണാം. Okay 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 okay, ശരി.